റോബിൻ ആരാധകരെല്ലാം കാത്തിരുന്ന ആരതി പൊടിയുടെയും റോബിൻ രാധാകൃഷ്ണന്റെയും വിവാഹം നടന്നിരിക്കുകയാണ്. ഏറെ നാളത്തെ പ്രണയത്തിന് ഒടുവിലാണ് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് റോബിൻ ആരതിക്ക് താലി ചാർത്തിയത്. താലി ചാർത്തിയ ശേഷം ആരതിയുടെ നെറ്റിയിൽ ചുംബിച്ചും ഭാര്യ എടുത്തുപൊക്കിയും സന്തോഷം പ്രകടിപ്പിക്കാൻ പ്രിയതാരം മറന്നിട്ടില്ലായിരുന്നു. അഷ്ടമി രോഹിണിയുടെ അന്നാണ് ആരതി ജനിച്ചത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണന്റെ നാളാണ് എനിക്ക് ഒരു കുട്ടി കൃഷ്ണനെ കിട്ടിയിരിക്കുന്നു എന്നാണ് റോബിൻ പറഞ്ഞത്. ഇരുവരുടെയും ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിലെ വിവാഹം. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് വിവാഹത്തോട് അനുബന്ധിച്ച് ഉണ്ടായിരുന്നത്. ഹൽദി ചടങ്ങുകളോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. കോടികൾ പൊടിപൊടിച്ചുള്ള വിവാഹം തന്നെയായിരുന്നു റോബിന്റേത്. 14 ദിവസം ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുമെന്നും അതിൽ 9 ദിവസത്തെ ആഘോഷങ്ങൾ ഗ്രാൻഡായിരിക്കുമെന്നും ഇക്കഴിഞ്ഞ ദിവസം റോബിൻ പറഞ്ഞിരുന്നതാണ്. മെഹന്തിയും ഹൽദിയും റംഗോലിയൊക്കെ ചേർന്നിട്ടുണ്ടായ കല്യാണ മാമാങ്കത്തിന്റെ വിശേഷങ്ങൾ ഇന്നും തീർന്നിട്ടില്ല. MBBSകാരനായ റോബിൻ സോഷ്യൽ മീഡിയയിൽ ജനസമ്മതിയുള്ള താരമായി നിൽക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. ബിഗ് ബോസിലെത്തിയതോടെ താരത്തിന്റെ മൂല്യം ഉയരുകയും ഉദ്ഘാടന വേദികളിൽ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി റോബിൻ എത്താൻ തുടങ്ങുകയും ചെയ്തു. ഇതിനിടയ്ക്ക് സിനിമയിലേക്കും എൻട്രി ലഭിക്കുന്നു. ഒരു ഇന്റർവ്യൂ പരിപാടിക്കിടെയാണ് ആരതിയുമായി കണ്ടുമുട്ടുന്നതും പിന്നെ അവർ പ്രണയത്തിലാവുന്നതും. നീണ്ട 2 വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ വിവാഹം.